Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ രാവിലത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ രാവിലെ എണീറ്റു. അപ്പോൾ ഇന്ന് രാവിലെ കാപ്പി എന്ന് വെച്ചാൽ ദോശയും കടലക്കറിയാണ്. അപ്പോൾ ഞാൻ കടല ആദ്യമേ വേവിക്കാനൊക്കെ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് ഞാൻ ദോശയല്ല കേട്ടോ കൊടുക്കുന്നത്. അവരെന്നും അവർ പരാതിയാണ്, ദോശ ഇഡ്ഡലി അപ്പം പുട്ട് തിന്ന് മടുത്ത് വേറെ എന്തെങ്കിലും ഉണ്ടാക്കി തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കുഴി പനിയാരമാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. നമ്മുടെ തമിഴ്നാട്ടിലെ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫുഡാണ് ഇത്, കുഴി പനിയാരം. അപ്പോഴത് ഞാൻ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് ദോശ മാവ് വേറെ വേറെ പ്രത്യേകിച്ച് മാവൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദോശ മാവിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുണ്ടാക്കണം. പിന്നെ ഞങ്ങൾക്ക് വലിയവർക്ക് കഴിക്കാൻ വേണ്ടി ദോശ ഉണ്ടാക്കണം. പിന്നെ കടല ഒക്കെ ഉള്ളത് ഞാൻ കുക്കറിൽ വച്ചിട്ടുണ്ട്. പിന്നെ എന്തോന്ന്, അപ്പം നമുക്ക് രാവിലെ ഇങ്ങോട്ട് നോക്കിയേ, രാവിലെ മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. താഴെ അമ്മ തന്ന മാങ്ങയാണ്. ഇത് നോക്കിയേ, രാവിലെ മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോഴമ്മ പറഞ്ഞ് ഇതിനി വച്ചിരിക്കാൻ കൊള്ളൂല, കണ്ട വച്ചിരിക്കാൻ കൊള്ളൂല, ഇപ്പോഴേ അരിഞ്ഞ് അച്ചാറിടെ ഉപ്പിടെ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ അച്ചാർ നമുക്ക് ഇരിപ്പുണ്ട്. ഞാൻ ഇന്ന് 2 ദിവസത്തിന് മുമ്പേ ഞാൻ അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്കിനി ഉപ്പിലിട്ട് വെക്കാം. അപ്പോൾ കുഞ്ഞുങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇത് കഴിക്കുകയും, കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല എനിക്കും കഴിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഉപ്പിലിടാമെന്ന് വിചാരിച്ച് രാവിലെ ആദ്യത്തെ ജോലി ഇതാണ്. ഇത് അരിഞ്ഞ് ഉപ്പിലിടണം. പിന്നെ പ്രത്യേകിച്ച് വേറെ എന്തൊരു പിന്നെ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. ഇത്ര ദിവസം അങ്ങനെ മഴയൊന്നും ഇല്ലായിരുന്നു. ഇന്നലെ നല്ല മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രാത്രിയിൽ നല്ല മഴയായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങുകയാണ്. രണ്ടുപേരും എണീറ്റിട്ടില്ല. അവർ രണ്ടുപേരും താമസിക്കും. അപ്പോൾ ആ ഉറങ്ങുന്ന നേരത്ത് നമുക്ക് ഈ മാങ്ങയൊക്കെ അരിഞ്ഞ് ഉപ്പിലിടണം. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്ന് 2 സെക്ഷൻ വീഡിയോ ആണ് കേട്ടോ. ഇതിപ്പോൾ രാവിലത്തത് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ, കുറച്ച് വിശേഷങ്ങളാണ്. അല്ലാതെ എന്ന് വെച്ചാൽ വേറൊരു വീഡിയോ എന്ന് വെച്ചാൽ അപ്പോൾ സിദ്ധാർത്ഥിന് നേർച്ചയുണ്ടായിരുന്നു കേട്ടോ. നേർച്ചയെന്ന് നമ്മൾ കുഞ്ഞിലേ എടുത്ത നേർച്ചയാണ്. അപ്പോൾ ഒത്തിരി എടുത്ത് നേർച്ച അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിൽ പോകണമെന്നുള്ളൊരു നേർച്ച ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ ഞാൻ അങ്ങനെ നമ്മൾ പളനിയിലൊക്കെ അവനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് കുഞ്ഞിലായിരുന്നു. അവൾ 2 ദിവസത്തിന് മുന്നേ ആണെങ്കിൽ കുരിശുമലയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ മല ചവിട്ടാന്ന് നമ്മൾ നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലുതായതിന് ശേഷം മല ചവിട്ടാന്ന് നേർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2 ദിവസത്തിന് മുന്നേ സിദ്ധാർത്ഥിനെ കൊണ്ടുപോയി നമ്മൾ മല ചവിട്ടി. അപ്പം ഫുള്ളായിട്ട് കയറി കേട്ടോ. 3000 അടി ഉയരത്തിലേക്കാണ് അവൻ പോയത്. അത്രയ്ക്ക് ഭയങ്കര, പോയവർക്കറിയാം, കുരിശുമലയിൽ പോയവർക്കറിയാം എത്രത്തോളം നടക്കാൻ ഉണ്ടെന്നൊക്കെ അറിയാം. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് അപ്പം ഞങ്ങൾ വിചാരിച്ചതെന്ന് വെച്ചാൽ സിദ്ധാർത്ഥ് അത്രയൊന്നും പൂർത്തീകരിക്കൂലെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഞങ്ങൾക്ക് തെറ്റി കേട്ടോ. അപ്പം അവന് ക്ഷീണമില്ലായിരുന്നു, തളർച്ച ഒന്നുമില്ലായിരുന്നു. അവൻ ആ മല ഫുള്ള് അവൻ കയറി തിരിച്ചു ഇറങ്ങി വന്നു. പക്ഷെ അവന് കാല് വേദന ഒന്നുമില്ല. അവൻ നടന്നുമല്ല കേട്ടോ പോയത്, ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓടിയൊക്കെയാണ് അവൻ കയറി പോയത്. പിന്നെ ഞങ്ങളൊക്കെ പോയതെന്ന് വെച്ചാൽ ഞാൻ പോയി, ചേട്ടൻ, സിദ്ധാർത്ഥ്, പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ്, ചേച്ചിയുടെ മോള്. അപ്പം ഞങ്ങൾ ഇത്രയും പേരും കൂടിയാണ് പോയത്. ഞങ്ങൾ രാത്രി കേട്ടോ പോയത്. ഇവിടെ നിന്ന് നമ്മൾ വീട്ടിൽ നിന്ന് എത്ര മണിക്ക്, ഒരു 5 മണിക്ക് ഇവിടെ നിന്ന് പോയി. പിന്നെ ചേച്ചിയുടെ വീട്ടിൽ ചെന്ന് ഭക്ഷണമൊക്കെ, രാത്രിയിലെ ഭക്ഷണമെല്ലാം കഴിച്ച്, രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ എത്ര മണിക്ക് പോയി? 9:30 ആയില്ലേ?
9.
രാത്രി 9:30-ക്കാണ് ഞങ്ങൾ അവിടെ നിന്ന് കള്ളിക്കാട് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞങ്ങളെല്ലാവരും കൂടെ അങ്ങ് പോയി. വെള്ളമൊക്കെ കൊണ്ടാട്ടോ പോയത്. വെള്ളം കൊണ്ടുപോയി, പിന്നെ തൊപ്പി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് ബാഗിലൊക്കെ വെച്ചുകൊണ്ടൊക്കെയാണ് പോയത്. അപ്പോൾ അതിൻ്റെ എല്ലാ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മളിവിടെ നിന്ന് ഇറങ്ങണതും അങ്ങനെയൊന്നും എടുക്കാൻ പറ്റിയില്ല. ഒരു കുറച്ച് വീഡിയോയാണ് എടുത്തത്. അപ്പോൾ നമ്മളവിടെ പോയി മല കയറി. എനിക്ക് പിന്നെ പകുതി എത്തിയപ്പോഴേ, ഞാൻ പകുതി എത്തിയിട്ട് എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. കാല് വേദന അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പകുതി എത്തിയിട്ട് അങ്ങ് ആ മല കയറി പകുതി എത്തിയിട്ട് ഞാൻ ഇങ്ങ് താഴോട്ടൊന്ന് നോക്കി. അപ്പോഴാണ് തല കറങ്ങണത്, ഭയങ്കരമായിട്ട് തല കറക്കമൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം ഇരുന്നേ. അപ്പോഴെനിക്ക് മനസ്സിലായി താഴോട്ട് നോക്കിയാൽ പണി കിട്ടും. അതുകൊണ്ട് താഴോട്ടും നോക്കാതെ സൈഡിലോട്ടും നോക്കാതെ ഇങ്ങനെ കുനിഞ്ഞ് അങ്ങ് പോയാൽ അങ്ങ് പോവാം. അങ്ങനെയാണ് പിന്നെ ഞാൻ കയറിയത്. ബാക്കി ആർക്കും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ വേറെ എന്തോന്നും, വേറെ ഒന്നും വിശേഷമില്ല. അപ്പോഴും നമുക്കിനി നേരെ എങ്ങോട്ട് പോവാം, മാങ്ങ ഉപ്പിലിടാൻ പോവാം. അപ്പോൾ ഈ ഒരു വീഡിയോ, ഈ നമ്മൾ ഈ രാവിലെ മോർണിംഗ് ഡ്യൂട്ടിയില്ലേ, അതിൻ്റെ ലാസ്റ്റ് ആയിരിക്കും ഈ വീഡിയോ ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പിലിടാൻ പോവാം മാങ്ങ. അപ്പോൾ മാങ്ങ നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തുടച്ചിട്ടാണ് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടി. കണ്ട കേടുള്ള മാങ്ങ കണ്ടില്ലേ, അതുകൊണ്ടാണ് അമ്മ പറഞ്ഞ് വച്ചിരിക്കണ്ടെന്ന്. നല്ലത് നോക്കി നമുക്ക് എടുക്കാം. ഇതിൻ്റെ ഇടയിലേ പഴുത്ത മാങ്ങയുണ്ട് കേട്ടോ. നമ്മൾ നോക്കി പഴുത്ത മാങ്ങ തുടച്ചെടുക്കാമേ നമുക്കിനി.
അപ്പോൾ മാങ്ങയൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലത് നോക്കി മാത്രം എടുത്തിട്ടുണ്ട്. അഴുക്കയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ അഴുക്കയാണ്, ഇത് നമുക്ക് വേണ്ട. നല്ലത് നോക്കി ഞാൻ തുടച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിനി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ നീളത്തിനാണ് അരിഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു വലിപ്പത്തിന് അരിഞ്ഞെടുക്കാം. മാങ്ങയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് മുളകിൻ്റെ ആവശ്യം കൂടെ ഉണ്ട്. ഇനി കുറച്ച് മുളകും കൂടെ പറിച്ചെടുത്തിട്ട് വരാവേ. അപ്പോൾ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. മാങ്ങ, കാന്താരി മുളക്, മറ്റേ നമ്മളെ എരിവ മുളക്, കല്ലുപ്പ്, പിന്നെ നല്ല തണുത്ത വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ. പിന്നെന്താ നമ്മളെ പ്രധാനമായിട്ട് വേണ്ടത് കുപ്പി, ഉടയണ കുപ്പിയാണേ. അപ്പം നമുക്കിനി ഉപ്പിലിടാം. ആദ്യം നമുക്ക് ഈ കുപ്പിയിൽ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. നമ്മുടെ കല്ലുപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കാന്താരി ഇട്ട് കൊടുക്കാം. കണ്ട കാന്താരി മുളക് അതിട്ട് കൊടുക്കുക. നമുക്ക് നമ്മൾ മാങ്ങ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ ഉപ്പിട്ട് കൊടുക്കാമേ. കല്ലുപ്പ്, കുറച്ച് കല്ലുപ്പ്, നല്ല എരിവ മുളക്, അടുത്തിനി മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കുപ്പിയിൽ ഇത്രേ കൊള്ളുള്ളൂ കേട്ടോ. ഇനി നമുക്ക് വേറൊരു കുപ്പിയും കൂടെ എടുക്കണം. നല്ല ഇത്തിരി മാങ്ങയും കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് വേറെ കുപ്പി എടുക്കാം. അപ്പോൾ ഇതിൽ ഇത്രേ കൊള്ളുള്ളൂ. അപ്പോൾ ലാസ്റ്റ് ഉപ്പും മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളമാണ്, അത് ചേർത്ത് കൊടുക്കുക.
ഇനി ഒന്ന് അടച്ചതിന് ശേഷം ഒന്ന് കുലുക്കി കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇനി നമുക്കിത് 2 ദിവസം കഴിഞ്ഞിട്ടെടുക്കാം. എന്നാൽ പാകമായി കിട്ടുള്ളൂ നമുക്ക്. ഉപ്പിലിട്ട മാങ്ങ ഉപ്പല്ലാതെ ഈ മാങ്ങയിൽ പിടിച്ച് എരിവെല്ലാം പിടിച്ച് 2 ദിവസം കഴിഞ്ഞിട്ട്, 2-ഓ 3-ഓ ദിവസം കഴിഞ്ഞിട്ടൊക്കെ എടുക്കാം. അപ്പോൾ ഇത് ഇനി വേറൊരു കുപ്പിയിലും കൂടെ ആക്കണം. അത് ഞാൻ ഇനി കാണിക്കുന്നില്ല, ഞാൻ ആക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ അടുക്കളയിലോട്ട് പോവാം. നമുക്ക് പലഹാരത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. കടലയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോഴത് ഞാൻ കുക്കറൊക്കെ ഓഫാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലിനി മസാലയൊക്കെ ഇടണം. അപ്പോൾ ഞാൻ കടലക്കറിയുടെ റെസിപ്പി ഒന്നും ഇടുന്നില്ല, കാരണം ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് ഇടുന്നില്ല. നേരെ ഇനി എന്ത് ചെയ്യാം, കുഴി പനിയാരം ഉണ്ടാക്കാൻ പോവാം. കുഞ്ഞുങ്ങൾ ഇതുവരെ എണീറ്റില്ല കേട്ടോ. അപ്പോഴവർക്ക് വേണ്ടി കുഴി പനിയാരം ഉണ്ടാക്കും. ഒരുപാടൊന്നും ഒത്തിരി ഒന്നും ഉണ്ടാക്കുന്നില്ല, കുറച്ച് അവർക്ക് ആവശ്യമുള്ള മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. വലിയവർക്ക് ദോശയും കടലക്കറി. അപ്പം നമുക്ക് പോവാം അല്ലേ? ഇവിടെ നമ്മളെ മാവ് എന്തായെന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ട് പൊന്തി നിൽക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ ഇതിൽ ഞാൻ വേറൊരു സാധനം ഇട്ടിട്ടുണ്ട്, എന്താണെന്ന് അറിയാവോ? ആർക്കെങ്കിലും മനസ്സിലായി ഇതിൽ കിടക്കുന്ന ഈ സാധനം എന്താണെന്നോ? അപ്പോൾ ഞാൻ തന്നെ പറയാം, ഇത് മുളകാണ് കേട്ടോ. നമ്മൾ മലക്കറിയിൽ കൂടെ കിട്ടൂലേ, ആ മുളകാണ്. ആണ്ട. അപ്പോൾ ആ മുളക് ഞാൻ ഇങ്ങോട്ട് എടുക്കട്ടെ. ഇനി ഒന്നും കൂടെ ഉണ്ട്, ഒരാളും കൂടെ ഉണ്ട്. ആളെയും കൂടെ ഒന്ന് തപ്പിയെടുക്കട്ടെ. ആ, അതാ ഉണ്ട്. അപ്പോഴേ ആണ്ടെ നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്, നല്ല പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മുളക് ഇട്ടിരുന്നത് എന്തെന്ന് അറിയണ്ടേ? അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മളെ മാവ് നല്ല പാകത്തിന് കിട്ടാൻ വേണ്ടിയാണ്, നല്ല പൊന്തി വരാനും നല്ല ദോശയ്ക്ക് നല്ല സ്പോഞ്ചിയായിട്ടിരിക്കാൻ വേണ്ടിയാണ് ഈ മുളക് ഇട്ടത്. ഈ മുളക് ഇന്നലെ ഞാൻ അരി ആട്ടിയില്ലേ, ആട്ടിയതിന് ശേഷം ഈ മുളകും കൂടെ ഇട്ട് ഒന്ന് കലക്കിയാണ് വെച്ചത്. അപ്പോൾ ഇന്ന് അപ്പോൾ നല്ലൊരു മണവുമായിരിക്കും കേട്ടോ. മാവിന് ഭയങ്കര ഒരു മുളവിൻ്റെ ഒരു മണവും, എരിവൊന്നുമില്ല, നല്ല മണവും കിട്ടും. എന്തോന്ന് മുളക് അല്ല, നല്ല മണവും കിട്ടും, മാവ് നല്ല പൊന്തിയും വരികയും ചെയ്യും. അപ്പോഴേ ഒന്ന് എല്ലാവരും ഒന്ന് ഇത് ഇട്ട് ചെയ്ത് നോക്കണം കേട്ടോ. 2 പച്ചമുളകോ ഒന്നോ രണ്ടോ എത്ര വേണം, അങ്ങനെയല്ല രണ്ടെണ്ണം മതിയാവും ഇട്ട് കൊടുക്കും. ഈ കുഴി പരിഹാരത്തിനുള്ള മാവ് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് മാത്രം മതിയാവും. പിന്നെ ഞാനും ഇടയ്ക്ക് തിന്നും, തിന്നാതെ ഒന്നും ഇരിക്കൂല.
അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഒരു അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു സവാള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ കുഞ്ഞൊന്നുമല്ല കേട്ടോ, ഇതെന്റെ ഞാൻ അരിയുന്നതാണ്, അതുകൊണ്ട് ഇത്രയും വലിപ്പമുണ്ട്. അപ്പോൾ നിങ്ങൾ അരിയുമ്പോൾ ഇതിനെക്കാളും ചെറുതാക്കി കൊള്ളണം കേട്ടോ. പിന്നെ വേറെ എന്തോ ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇവിടെ വെജിറ്റബിളൊന്നും കൂട്ടാതെ ഒത്തിരി കുഞ്ഞുങ്ങൾ കാണും, അവർക്കൊക്കെ ഇത് ഉണ്ടാക്കുക, ഈ ഇങ്ങനെ കുഴി പനിയാരം ഉണ്ടാക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ക്യാരറ്റ് ചേർക്കാം, വേണ്ട അല്ലെങ്കിൽ ബീട്രൂട്ട് എന്തെങ്കിലുമൊക്കെ ചേർത്ത് പച്ചക്കറികളൊക്കെ ഇതിൽ ആഡ് ചെയ്ത് നമുക്കിത് കുഴി പനിയാരം ഉണ്ടാക്കാം. പിന്നെ ഇതിൽ പച്ചമുളക് ചേർക്കുന്നുണ്ട്, പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ചേർക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഇവിടെ എൻ്റെ കുഞ്ഞുങ്ങൾ പച്ചമുളകിൻ്റെ എരിവെല്ലാം കിട്ടിയ പിന്നെ അത് കഴിക്കേയില്ല, അതുകൊണ്ട് ഞാൻ അതൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമ്മളിതിനി എന്ത് ചെയ്യും, ഇതൊന്ന് നമുക്ക് ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് ഇതൊന്ന് വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ ഈ മാവിലോട്ട് ചേർക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട്. മല്ലിയില നമുക്ക് ഇപ്പോൾ എടുക്കണ്ട, നമുക്ക് പിന്നീട് എടുത്തോണ്ട് വരാം. അപ്പോൾ നമുക്കിതിന് നേരെ അടുപ്പിൻ്റെ മൂട്ടിലോട്ട് പോവാം. ഇതൊന്ന് വഴറ്റിയെടുത്തിട്ട് വരാവേ. അപ്പോൾ നമ്മളെ വിറവെല്ലാം കത്തി പിടിച്ചിട്ടുണ്ട്. നമുക്ക് ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ഒന്ന് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വേണമെങ്കിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യും ചേർത്ത് കൊടുക്കാം കേട്ടോ. നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ്, വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ, ഏതെങ്കിലും മതി. ഞാനിപ്പോൾ വെളിച്ചെണ്ണ കേട്ടോ എടുത്തത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഈ കടുക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഞാൻ കുറച്ച് ചേർക്കുന്നുണ്ട്, ഇരിക്കട്ടെ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ഇത് എന്തോന്ന് പേര് മറന്നു പോയല്ലോ, ആ ഉഴുന്നും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കുറച്ച്.
ഉഴുന്ന്.
അതൊന്നും ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അത് സവാള ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അപ്പം നമ്മളെ സവാള ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ക്യാരറ്റ് ചേർത്ത് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. ക്യാരറ്റ് ഇല്ലെങ്കിൽ ബീട്രൂട്ടും ചേർക്കാം, ബീട്രൂട്ട് ഇല്ലെങ്കിൽ ക്യാരറ്റും ചേർക്കാം, ഏത് വേണോ ചേർക്കാം. അപ്പം ഞാനിവിടെ ക്യാരറ്റ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഒത്തിരി പേര് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ആദിക്കുട്ടന് വയ്യായിരുന്നല്ലോ, ചുമയായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആദിക്കുട്ടൻ എങ്ങനെയുണ്ടെന്ന്. ആദിക്കുട്ടന് നല്ല കുറവുണ്ട് കേട്ടോ. അന്ന് പിന്നെ ഹോസ്പിറ്റലിൽ അന്ന് കൊണ്ടുപോയത് എന്തായാലും നന്നായി കേട്ടോ. അന്ന് കൊണ്ടുപോയിട്ട് പിന്നെ മരുന്നൊക്കെ കിട്ടി അതൊക്കെ കൊടുത്ത് 2-3 ദിവസം കുളിപ്പിക്കാതിരുന്നപ്പോൾ നല്ല ഇതായി. ഇപ്പം ഒരു കുഴപ്പമില്ല. എന്നാലും ഞാൻ അവനെ ഇന്ന് കുളിപ്പിച്ചിട്ടില്ല. 2-3 ദിവസം കൂടെ കഴിയട്ടെ. അവൻ്റെ നമ്മളീ പുറമേ കാണൂലെങ്കിലും ഉള്ളിൽ കാണും കേട്ടോ. ഉള്ളിലെല്ലാം അടങ്ങിക്കിടക്കും. നമ്മൾ കുളിപ്പിക്കുമ്പോൾ തുടങ്ങും അങ്ങോട്ട് ചുമയും പിന്നെ പനിയൊക്കെ ആയി. അതുകൊണ്ട് കുളിപ്പിക്കൊക്കെ ഒന്നുമില്ല. ഇപ്പം കുറവുണ്ട്, കുഴപ്പമൊന്നുമില്ല. മരുന്നൊക്കെ നിർത്തിയിട്ടുണ്ട്.
പിന്നെ നമ്മൾ കുരിശുമലയിൽ പോയപ്പോൾ ഞാൻ പറയാൻ മറന്നുപോയി, കുരിശുമലയിൽ പോയപ്പോഴേ നമ്മൾ ആദിക്കുട്ടനെ കൊണ്ടുപോയില്ല കേട്ടോ. ആദിക്കുട്ടനെ കൊണ്ടുപോയാൽ നമുക്ക് മല കയറാനൊന്നും പറ്റൂല. അപ്പം ഒരടി പോലും നടക്കൂല, ഒരടി പോലും അവൻ നടക്കൂല. നമ്മൾ എടുത്തോണ്ട് നടക്കേണ്ടി വരും, നമ്മളെ ഊപ്പാടായിരിക്കും ഒന്നാമത്. പിന്നെ അന്ന് അവന് വയ്യയും കൂടെയാണ്, അതുകൊണ്ട് ശരിയാവില്ല കൊണ്ട്. അതുകൊണ്ട് നമ്മൾ കൊണ്ടുപോയില്ല. നമ്മൾ താഴെ അമ്മയുടെ ആക്കിയിട്ടാണ് പോയത് കേട്ടോ. ചേട്ടൻ്റെ അമ്മയില്ലേ, അമ്മയുടെ ആക്കിയിട്ടാണ് നമ്മൾ പോയത്. നമ്മൾ ഇങ്ങനെ കുരിശുമലയിൽ പോകണോ ഒന്നും അവനടുത്ത് പറഞ്ഞില്ല. നമ്മൾ അവിടെ അതുവരെ പോയിട്ട് വരട്ടെന്നും പറഞ്ഞുകൊണ്ടാണ് അവനെ ഒളിച്ചിട്ടിട്ടാണ് പോയത്. പിന്നെ എന്താ വന്നപ്പോഴും പിന്നെ നമ്മൾ എന്താന്ന് വാങ്ങിച്ചത്, തോക്ക് വാങ്ങിച്ചോണ്ട് കൊടുത്തു കേട്ടോ. തോക്കൊക്കെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ഈ മലയൊക്കെ ഇറങ്ങി വന്നതിന് ശേഷമേ നമ്മളൊന്നും ഇഷ്ടംപോലെ കടയുണ്ട്, ഒന്നും നമ്മൾ മേടിച്ചില്ലായിരുന്നേ. അപ്പോൾ ഉടനെ സിദ്ധാർത്ഥിൻ്റെ അടുത്തൊരു ചോദ്യം, ഇത്രയും ഒരു വലിയ മലയിൽ എന്നെ കൊണ്ട് കയറുകയും ചെയ്ത് തിരിച്ചിറങ്ങിയും വന്ന്, എന്നിട്ട് ഒരു സാധനം പോലും എനിക്ക് വാങ്ങിച്ച് തന്നില്ല എന്നൊരു ചോദ്യം. പിന്നെ ആ ചേട്ടനാണെങ്കിൽ പിന്നെ പെട്ടെന്നൊരു തോക്കൊക്കെ വാങ്ങിച്ചു കൊടുത്ത്, ഒന്നേ വാങ്ങിച്ചിട്ടുള്ളൂ, ഒരു തോക്കേ വാങ്ങിച്ചിട്ടുള്ളൂ. എന്നിട്ട് പറഞ്ഞ് നീ വീട്ടിൽ ചെല്ലുമ്പോൾ ആദിക്കുട്ടന് കൊടുക്കണം, ആദിക്കുട്ടൻ ഉറങ്ങുമ്പോൾ സിദ്ധാർത്ഥ അടുത്ത് കളിക്കണം, അങ്ങനെയെന്ന് പറഞ്ഞ് ഒരു തോക്ക് വാങ്ങിച്ചു കേട്ടോ. ഭയങ്കര വില കേട്ടോ, സാധനം ഒന്നും വാങ്ങിക്കാൻ പറ്റൂല, ഭയങ്കര വില. നമ്മളൊന്നും വാങ്ങിച്ചില്ല. ഒത്തിരി കടകളുണ്ട്, ഒരു തോക്ക് വാങ്ങിച്ചോണ്ടിങ്ങ് പോന്നു. പിന്നെ ഇവിടെ വന്നതിന് ശേഷം, നമ്മളെ വീട്ടിൻ്റെ അടുത്ത് വന്നതിന് ശേഷം 2-3 മുട്ടായിയും ഒക്കെ വാങ്ങിച്ചുകൊണ്ടാണ് കൊടുത്തത്. അപ്പോൾ പിന്നെ മുട്ടായി കിട്ടിയ പിന്നെ അവനൊന്നും വേണ്ട, സന്തോഷമായി. നമ്മളെവിടെ പോയെന്നോ ഒന്നും അവൻ ചോദിച്ചില്ല. അപ്പോൾ നമ്മളെ ക്യാരറ്റും സവാളയും നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇനി ഇറക്കി വെക്കാം കേട്ടോ. ഇനി ഇരുന്നാൽ കരിഞ്ഞു, ഇറക്കി വെക്കട്ടെ. അപ്പോൾ നമുക്കിത് കൊണ്ട് നമ്മൾ നേരത്തെ ദോശക്കുള്ള മാവെടുത്ത് മാറ്റി വെച്ചിരിക്കില്ലേ, ആ മാവിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റും സവാളയും കൂടെ ഈ മാവിലോട്ട് ഇട്ട് കൊടുക്കാം. ചൂടോടെ ഇട്ട് കൊടുക്കണതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിലേക്കിനി കുറച്ച് മല്ലിയില, കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2-3 കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് എല്ലാം കൂടെ ഒന്ന് കലക്കി യോജിപ്പിക്കട്ടെ. നമ്മളെ കുഴി പനിയാരം ഉണ്ടാക്കാനുള്ള മാവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിനി പോയി അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മളെ ഉണ്ണിയപ്പ ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ കുഴി പനിയാരം ഉണ്ടാക്കാനായിട്ടൊക്കെ ഉള്ള ചട്ടിയൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഉണ്ട്, അത് അങ്ങനെ ഉണ്ട്. പക്ഷെ ഞാൻ അതൊന്നുമല്ല, നമ്മളെ സാധാരണ ഉണ്ണിയപ്പം ഉണ്ടാക്കൂലേ, ആ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലും ഒഴിച്ച് കുറച്ച് ഒഴിച്ച് ഈ മാവ് ഒരു സ്പൂൺ ഒഴിച്ച് അങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇനി നല്ല തീ കിടപ്പുണ്ട്, ഞാൻ ചട്ടി എടുത്ത് വയ്ക്കട്ടെ. നമ്മൾ ഉണ്ണിയപ്പ ചട്ടി എടുത്ത് അടുപ്പിലോട്ട് വയ്ക്കട്ടെ.
ഉണ്ണിയപ്പം ഒന്ന് ചൂടാവട്ടെ. ചട്ടി ഒന്ന് ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓരോ കുഴിയിലും വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ എണ്ണയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ച് വീതം ഒഴിച്ചാൽ മതി. ഒരു കുഴി നിറയെ ഒഴിക്കണ്ട, കുറച്ചൊഴിച്ചാൽ മതി. അല്ലെങ്കിലേ നിറച്ചൊഴിക്കുമ്പോഴേ നമ്മൾ തിരിച്ച് മറിച്ചിടുമ്പോൾ അവിടെ മൊത്തം ആവും, അത് ശരിയാവില്ല. ഓ, ഈ മാവ് ഒഴിച്ച് ഉടനെ തന്നെ തീ കുറയ്ക്കണം കേട്ടോ, നല്ല തീ കുറയ്ക്കണം. അപ്പം ഞാൻ ആദ്യം ഒഴിച്ചപ്പോൾ ഇത്തിരി കൂടുതലായിരുന്നു കേട്ടോ, ചെറുതായിട്ടൊന്ന് കരിഞ്ഞ്, എന്നാലും കുഴപ്പമില്ല. അപ്പം നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഒഴിച്ച ഇത് കുഴി പനിയാരം ആയിട്ടുണ്ട്. നമുക്കിനി എടുക്കാം. കണ്ടില്ലേ, അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ലാസ്റ്റത്തേതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുഴി പനിയാരമൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. കണ്ട, മാവൊക്കെ തീർന്നിട്ടുണ്ട്, കുഞ്ഞുങ്ങളും എണീറ്റിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് കരിഞ്ഞതല്ല, ഇത് മൊരിഞ്ഞതാണ് കേട്ടോ. രണ്ടുപേരും പല്ല് തേച്ചിട്ട് പെട്ടെന്ന് വാ. പല്ല് തേച്ചാ? ആദിക്കുട്ടാ, ആദിക്കുട്ടനെ അമ്മ തേച്ച് തരാം. ആ ആ വൃത്തിയാവൂല. വേണ്ട, വേറെ ഒന്നും എടുക്കാം.
നമ്മളെ കാപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ രണ്ടുപേരും ഇരിക്കണ അവർ കഴിക്കാൻ തുടങ്ങി കേട്ടോ. അതിൽ നിന്ന് ഓരോന്നെടുത്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല കടലക്കറിയുണ്ട്, നല്ല അടിപൊളി കടലക്കറി, പിന്നെ ദോശ, പിന്നെ കുറച്ച് കടല ഞാൻ എടുത്ത് മാറ്റി കേട്ടോ. ആദ്യക്കൂട്ടൻ നമ്മളെ കടലക്കറി കൂട്ടൂല, കടല മാത്രമേ കഴിക്കുള്ളൂ. അങ്ങനെ ആദ്യക്കൂട്ടന് വേണ്ടി കടല എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ കുഴിപ്പനിയാരം. അപ്പോൾ ഇനി ചായയും കൂടെ ഉണ്ട് കേട്ടോ, ചായയും കൂടെ എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ ഞങ്ങൾ ഇനി കഴിക്കട്ടെ. കഴിക്ക് കഴിക്ക്.
അമ്മ ദോശ.
ഇത് കഴിച്ചിട്ട് ദോശ തരാം.
അമ്മ നേരത്തെ കോഴി കഴിക്കുന്നു.
ആദ്യക്കൂട്ടനെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. ആദ്യക്കൂട്ടന് അസുഖമൊക്കെ മാറിയെന്ന് പറ, ചുമ മാറിയെന്ന് പറ.
ഇല്ല.
പറയൂലേ?
ഇല്ല.
അയ്യോ, ഒത്തിരി പേര് ചോദിച്ചു ആദ്യക്കുട്ടന് അസുഖമൊക്കെ മാറിയോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഇല്ല, മാറിയില്ല, ഉണ്ട്.
ഉണ്ടാ? അങ്ങോട്ട് നോക്കി പറ.
ഉണ്ട്.
ഉണ്ടാ? ചുമ മാറിയില്ലേ? ആദ്യക്കുട്ടൻ അംഗൻവാടിയിലൊന്നും പോണില്ലേ? പോണോ? അംഗൻവാടിയിലൊന്നും പോകൂല. ഇഷ്ടപ്പെട്ടാ പാപ്പം? ഇഷ്ടപ്പെട്ടാ? ആ കഴിച്ചോ, കഴിക്ക് കഴിക്ക്, കഴിച്ചോ. സിദ്ധാർത്ഥൊന്നും മിണ്ടായിരിക്കണം.
രണ്ട് വേഗം തിന്നാണ്.
വേഗം തിന്നണല്ലേ? ചായ ചൂടാണേ.
കേക്കോ?
ആ തണുത്തിട്ട് തരാം കൊച്ചിന്.
അമ്മ മങ്ക കോഴി കഴിക്കുന്നു.
ആ സാരമില്ല, അത് പോവും. പെട്ടെന്ന് കഴിച്ച് എണീക്ക്.
എങ്ങ പോണ?
എവിടാൻ പോണില്ല.
താഴെ.
ആ താഴെ പോവാം.
ഞാൻ ചേട്ടന് പോയി പോവാ. ഞാൻ ചേട്ടന് പോയി പോയി പോയി.
അപ്പോഴേ അമ്മയും കാപ്പി കുടിച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് നേരത്തെ കൊടുത്തു കേട്ടോ. ദോശ ചുട്ടുകൊണ്ടിരുന്നപ്പം തന്നെ അമ്മയ്ക്ക് ദോശ കൊടുത്തായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ കാണാത്ത. അമ്മ കഴിച്ചെണീറ്റായിരുന്നു. അപ്പം പിന്നെ വേറെ എന്തോന്നു, വേറെ വിശേഷങ്ങളൊന്നുമില്ല. അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. അങ്ങനെ ഞങ്ങൾ വെള്ളാട്ടയിൽ എത്തിയിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ് കേട്ടോ, ഭയങ്കര തിരക്കാണ്. നാളെയും കൂടെ ഉള്ളൂ, അതിന്റെ തിരക്കാണ് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞാൽ പിന്നെ 17-ാം തീയതിയാണ് ഉള്ളത്. 17-ഉം 18-ാം തീയതിയാണ് അടുത്ത് പിന്നെ സീസൺ തുടങ്ങുന്നത്, മല കയറാനുള്ള ആ സീസൺ തുടങ്ങുന്നത് കേട്ടോ. അതോ ആ കാണുന്നില്ലേ, ആ കാണുന്ന മലയാണ് ഞങ്ങൾ കയറാൻ പോകുന്നത് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ മല കയറാൻ തുടങ്ങിയിട്ടുണ്ട്. പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇവിടെ 20 രൂപ കേട്ടോ ടിക്കറ്റിന്. അപ്പോൾ ഇത് ടിക്കറ്റ് എടുത്ത് 20 രൂപ എടുത്ത് കൊടുത്ത് കയറിയാൽ ഇതിൻ്റെ അകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട്. മീൻ, കിളികൾ, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ കൊണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങളാരും കയറിയില്ല കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഈ ഒരു ബഹുഭവനെ കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സിദ്ധാർത്ഥിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ കുതിരയുണ്ട്. ആണ്ട മീൻ, പലതരത്തിലെ മീനുകളാണ് ഇതൊക്കെ. ഇത് വിൽക്കാൻ വച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ ഞങ്ങളിതൊന്നും മേടിച്ചില്ല കേട്ടോ. ഇത് ഞങ്ങൾ മല കയറാൻ പോകുന്ന സമയത്തുള്ള വീഡിയോ ആണ് എടുത്തത്. തിരിച്ച് ഇങ്ങനെ ഇതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാനുള്ള ശേഷി ഇല്ലായിരുന്നു. കാരണം ഞങ്ങളെല്ലാവരും തളർന്നു പോയി, ഒന്നും എടുത്തില്ല. പിന്നെ ഞങ്ങൾ പോവേണം കേട്ടോ. ഒത്തിരി സാധനങ്ങൾ കഴിക്കാനായിരുന്നാലും കളിപ്പാട്ടങ്ങളും ചോളവും അതും ഇതൊക്കെ എന്തൊക്കെയെന്ന് പറയാൻ വയ്യ. അത്രയ്ക്ക് ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ കരിമ്പുണ്ടല്ലോ, 50 രൂപയാണ്. ചെറുതായിട്ട് മുറിച്ച് മുറിച്ചൊക്കെ നമുക്ക് തരും. നമ്മൾ വെറുതെ ഇതൊക്കെ നോക്കി നോക്കി പോയെന്നേ ഉള്ളൂ, ഒന്നും മേടിച്ചില്ല. പിന്നെ തിരിച്ചിറങ്ങി വന്നപ്പോൾ സിദ്ധാർത്ഥിന് ഒരു തോക്ക് വാങ്ങിച്ചു കൊടുത്തു. അത് അങ്ങനെ വാങ്ങൂലായിരുന്നു. സിദ്ധാർത്ഥ് ചോദിക്കുകയാണ്, ഈ ഒരു വലിയൊരു മലയിൽ എന്നെ കൊണ്ട് പോയിട്ട് ഇതുവരെ എനിക്ക് ഒന്നും വാങ്ങിച്ചും തന്നില്ല എന്നൊരു ചോദ്യം കേട്ടോ. പിന്നെ അത് ആ ചോദ്യം ചേട്ടൻ കേട്ട് അങ്ങനെ ചേട്ടൻ പിന്നെ അവനൊരു തോക്കൊക്കെ വാങ്ങിച്ചു കൊടുത്ത്, വേറെ ഒന്നും മേടിച്ചില്ല.
മനോഹരമായ ദൈവസ്തുതികൾ, ജാതിമത ഭേദമന്യേ അതിനേക്കാളുപരിയായിട്ടുള്ള ഗാനസ്തുതികൾ അർപ്പിക്കുന്ന ദൈവത്തിന്റെ അടുക്കിലേക്ക്, വിശുദ്ധ കുരിശിന്റെ അടുക്കിലേക്ക്, അതിനേക്കാളുപരിയായി ദൈവ സാന്നിധ്യത്തിലേക്ക് ജാതിമത ഭേദമന്യേ അവന്റെ ദൈവത്തിന്റെ അടുക്കിലേക്ക് അടുപ്പിക്കുന്ന ഒരു നിറസാന്നിധ്യമായി ഇന്ന് മാറിയിരിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ കാഴ്ചകളും കണ്ട് ഈ വരുന്ന ആൾക്കാരെല്ലാം മല കയറാൻ വരുന്നതാണ് കേട്ടോ. പക്ഷേ ഇപ്പം നമ്മൾ കാണുന്നവർ പിന്നീട് നമുക്ക് കാണാൻ പറ്റില്ല. കാരണം എല്ലാവരും ഇരുന്നിരുന്നും ഇരുന്നും കിടന്നൊക്കെയാണ് അങ്ങ് എത്തുന്നത്.
അത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം.
പിന്നെന്താ, നല്ല രസമുണ്ടായിരുന്നു.
അതോടൊപ്പം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ 2 വർഷങ്ങൾക്ക് മുമ്പ്
സിദ്ധാർത്ഥ് ഭയങ്കര ഹാപ്പിയിലാണ് പോകുന്നത്. കാരണം ചേച്ചി നന്ദയും കൂടെ ഉള്ളത് കൊണ്ട് അവൻ ഭയങ്കര ഹാപ്പിയിലാണ്. ആദ്യം ഓടി ഓടിയൊക്കെ പോയി. പിന്നെ അവനെ കണ്ട അവൻ്റെ സന്തോഷം കണ്ട അവൻ്റെ നല്ല രസമുണ്ട്. പിന്നെ ഞങ്ങളിവിടെ കണ്ട് ഒരു കുരിശടി കണ്ടു. അവിടെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് എല്ലാവരും കയറുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളും ഒന്ന് കയറി പ്രാർത്ഥിച്ചു. ചെരുപ്പൊക്കെ ഇങ്ങോട്ട് ഇട്ടിട്ടാണ് ഞങ്ങൾ കയറിയത്. പിന്നെ അവിടെ ഇങ്ങനെ എന്താ മെഴുകുതിരിയൊക്കെ കത്തിക്കാം. ഞങ്ങളിവിടെ മെഴുകുതിരി കത്തിച്ചില്ല. ഞങ്ങളങ്ങ് മലയിൽ കയറിപ്പോയതിന് ശേഷം അവിടെ മെഴുകുതിരിയൊക്കെ കത്തിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ച് പിന്നെ ഇവിടെ അതാണ്ട് ഇവിടെ എല്ലാവരും ഇതിൽ നിന്ന് ഈ വിളക്കിൽ നിന്ന് എണ്ണയൊക്കെ തൊട്ട് ഇത് നെറ്റിയിലിടുന്നുണ്ട്. അങ്ങനെ ഞങ്ങളും അങ്ങനെ ചെയ്തായിരുന്നു. സിദ്ധാർത്ഥിനും ചേട്ടനും എല്ലാവരും നന്ദയും എല്ലാവരും അങ്ങനെ ഇട്ടായിരുന്നു. അത് കഴിഞ്ഞ് എന്താ അങ്ങനെ 14 കുരിശ് എന്തോ ഉണ്ട്, 14 കുരിശുണ്ട് കേട്ടോ. ഇതെല്ലാം കടന്നാണ് നമ്മൾ പോകാൻ വേണ്ടി. അപ്പോൾ ഈ പോകുന്ന അത്ര കുഴപ്പമൊന്നുമില്ല, കാരണം ചെറിയൊരു അത്ര തേരിയൊന്നുമില്ല. പക്ഷെ അങ്ങോട്ട് കടക്കും തോറും പിന്നെ പാറകളാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നടന്ന് നടന്ന് അങ്ങ് കയറി. അങ്ങനെ അങ്ങോട്ടും അങ്ങോട്ടൊക്കെ എത്തുമ്പോൾ പിന്നെ ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്നു. പിന്നെ പിന്നെ മുകളിലോട്ട് പോകുമ്പോൾ വലിയ വലിയ കടകളൊന്നുമില്ല. പിന്നെ വെള്ളങ്ങളും കൊണ്ട് ചെറിയ ചെറിയ കടകൾ കാണും. പിന്നെ നമ്മളവിടെ വില പേശാനൊന്നും പാടില്ല. കാരണം അവർ ഈ വെള്ളവും ഇതെല്ലാം കൊണ്ട് അവർ എങ്ങനെ ഇതിൻ്റെ മണ്ടയിൽ കയറിയെന്ന് അറിയാൻ വയ്യ. അതുകൊണ്ട് നമ്മൾ വില പേശാനൊന്നും പോകാതിരിക്കണതായിരിക്കും കൂടുതൽ നല്ലത്. അവർ പറയുന്ന വിലയ്ക്ക് നമ്മൾ വെള്ളം വാങ്ങിച്ച് കുടിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ലാസ്റ്റ് നമ്മൾ മലയുടെ ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട്. ഈ ഒരു കുരിശടിയാണ് കേട്ടോ. ഈ ഒരു വലിയ കുരിശും ഒക്കെ അവിടെ ഉണ്ട്. പിന്നെ മെഴുകുതിരിയൊക്കെ ഞങ്ങളും കത്തിച്ചായിരുന്നു. അവിടെ നിൽക്കാനൊന്നും അത്ര സ്ഥലമൊന്നുമില്ല. അവർ നമ്മൾ മെഴുകുതിരി കത്തിക്കുക, ഒന്ന് പ്രാർത്ഥിക്കുക, പിന്നെ അവർ നമ്മളങ്ങ് ഇറങ്ങി പോവുകയാണ്. അവിടെ ഇരിക്കാനുള്ളതൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ തളർന്നത് കൊണ്ട് അവിടെയൊക്കെ ഇത്തിരി നേരമൊക്കെ ഇരുന്നു. പിന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങൾക്ക് അവിടെ നിന്ന് കഴിക്കാനായിട്ട് എന്തോ ഒരു സാധനം തന്നു കേട്ടോ. അവിടെ നിന്ന് കഴിക്കാൻ പൊരിയൊക്കെ കിട്ടി. സന്തോഷമായിട്ട് ഞങ്ങൾ മലയിറങ്ങി. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.